റോഡും റോഡരികുംതമ്മിലുള്ള ഉയരവ്യത്യാസം മൂലം കൊച്ചി കാക്കനാട് സീപോർട്ട് എയർപോർട്ട് റോഡിൽ തുടരെ അപകടങ്ങൾ വർധിക്കുന്നു. ഇരുചക്ര വാഹനങ്ങളാണ് കൂടുതലും മറിഞ്ഞു വീഴുന്നത്. ടാർ ചെയ്ത പ്രതലവും റോഡിന്റെ വശവും തമ്മിൽ ചിലയിടങ്ങളിൽ രണ്ടടി വരെ ഉയരവ്യത്യാസമുണ്ട്. ടാങ്കർ ലോറികൾ ഉൾപ്പെടെ വലിയ വാഹനങ്ങൾ മറികടന്നു പോകുമ്പോൾ ഇരുചക്ര വാഹനം റോഡരികിലേക്ക് ഒതുക്കി നിർത്താൻ ശ്രമിക്കുന്നവരാണ് മറിഞ്ഞു വീഴുന്നത്. കാല് കുത്തുമ്പോഴാണ് റോഡരിക് നിരപ്പല്ലെന്നും ഗർത്തമാണെന്നും പലർക്കും മനസ്സിലാവുന്നത്. അപ്പോഴേക്കും റോഡിൽ കാലെത്താതെ മറിഞ്ഞു വീണിട്ടുണ്ടാകും.
നമ്മൾ നിരന്തരം ഏഹ് എല്ലാത്തരം വാഹനങ്ങളും ആ, സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സീപോർട്ട് എയർപോർട്ട് റോഡിന്റെ ഇന്നത്തെ ശോചനീയ അവസ്ഥ എന്ന് പറയുന്നത് രണ്ട് തട്ടായിട്ടാണ് ഈ റോഡ് സ്ഥിതി ചെയ്യുന്നത്. അതായത് നമുക്ക് കാണാൻ പറ്റും, സീപോർട്ട് എയർപോർട്ട് റോഡും അതിന് തൊട്ട് തന്നെ ഒരു കൊക്ക പോലെ തന്നെയാണ് ആ, അതിന്റെ ഒരു സൈഡ് ഭാഗം വരുന്നത് തന്നെ. തീർച്ചയായും അത് ഇരുചക്ര വാഹനങ്ങൾക്കും ഏറ്റവും കൂടുതൽ, അതുപോലെ തന്നെ കാൽനടക്കാർക്കും വളരെ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചാണ്. സ്ഥിരം ആ, ഒരു മൂന്നോ നാലോ ആക്സിഡന്റ് സ്ഥിരം നടക്കുന്നുണ്ട്. അത് അതും വലിയ ആ, അപകടങ്ങളോട് കൂടി തന്നെയാണ് ആ, പരിക്കുകളും ഉണ്ടാകുന്നത്. ഒരു ആവശ്യത്തിന് ടൂ വീലറുകാര് ഒരു സൈഡ് ഒതുക്കുകയാണെങ്കിൽ ഇതിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് നമുക്ക് കാല് കുത്താൻ പോലും സ്ഥലമില്ല. അവർ നേരെ കാല് കുത്തുമ്പോൾ നേരെ ഏ, വീഴുന്നത് ഈ പറയുന്ന ഈ കുഴിയിലേക്കാണ്. കാരണം അത്രയ്ക്കും ഒരു ഡെപ്തിലാണ് അടുത്ത തട്ട് വരുന്നത്. അപ്പൊ തീർച്ചയായും ആ, ആ, ആദ്യം തന്നെ ചെയ്യേണ്ടത് ഒരു ആ, ഈ പറയുന്ന രീതിയിൽ ഒരു വാക്ക് വേ നിർബന്ധമായും, അല്ലെങ്കിൽ ഒരു കൈവരി എന്തെങ്കിലും ആ, നിർബന്ധമായും നമ്മുടെ സീപോർട്ട് എയർപോർട്ട് റോഡിന് അനിവാര്യമാണ്. അപ്പൊ അതിന് വേണ്ടുന്നുള്ള നടപടികൾ തീർച്ചയായും ആ, നമ്മുടെ അധികൃതർ ഏ, ഏ, സ്വീകരിക്കേണ്ടതാണ്.
ജില്ലാ പഞ്ചായത്ത് ജംഗ്ഷൻ മുതൽ ഒലിമുകൾ വരെയുള്ള ഭാഗത്താണ് കൂടുതൽ ഉയരവ്യത്യാസം. റോഡ് വശങ്ങളിൽ ടാറും മെറ്റലും ഇടിഞ്ഞ് വൻ ഗർത്തങ്ങൾ രൂപപ്പെടുന്നതും അപകട ഭീഷണി ഉയർത്തുന്നു. ചെറുതായി ഇടിഞ്ഞു തുടങ്ങിയ ഭാഗങ്ങളിലെല്ലാം കുഴികൾക്ക് ദിവസം ചെല്ലുന്തോറും വ്യാപ്തി കൂടി വരുന്നു. മഴ പെയ്യുന്നതിനാൽ റോഡ് വക്കിൽ നിന്ന് തെന്നി വശങ്ങളിലെ ഗർത്തങ്ങളിലേക്ക് മറിഞ്ഞു വീണ ഇരുചക്ര വാഹനയാത്രികരും ഉണ്ട്. രാത്രികാലത്ത് റോഡും വശവും തമ്മിലുള്ള ഉയരവ്യത്യാസം കാണാനാകാതെ വരുമ്പോൾ വേഗത്തിൽ ഓടിയെത്തുന്ന ഇരുചക്ര വാഹനങ്ങൾ ഈ ഭാഗത്ത് അകപ്പെട്ട് മറിഞ്ഞു വീഴുകയാണ്.